എളവള്ളി കൊച്ചിൻ ഫ്രോണ്ടിയർ തോട്ടിൽ വീണ് കാണാതായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. കടവല്ലൂർ റെയിൽവേ ഗേറ്റിന് സമീപം താമസിക്കുന്ന ഞാറേപ്പറമ്പിൽ കൊണ്ടരാംവളപ്പിൽ കൊച്ചുണ്ണി മകൻ 48 വയസ്സുള്ള സത്യന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. കാണാതായ സ്ഥലത്തുനിന്നും 1.5 കിലോമീറ്റർ മാറി കാക്കശ്ശേരി വിദ്യാവിഹാർ സെൻട്രൽ സ്കൂളിന് പുറകുവശത്ത് തോട്ടിൽ കുറ്റിക്കാട്ടിൽ തടഞ്ഞു നിൽക്കുന്ന രീതിയിലാണ് മൃതദേഹം. കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ തോട്ടിൽ വീണ നാളികേരം എടുക്കുന്നതിനിടെയാണ് കാൽ വഴുതി സത്യൻ തോട്ടിലേക്ക് വീണത്. നാട്ടുകാരും അഗ്നിശമന സേനാംഗങ്ങളും സ്കൂബ ഡൈവേഴ്സും 2 ദിവസങ്ങളിലായി തുടരുന്ന തിരച്ചിലിനൊടുവിലാണ് മൃതദേഹം ബുധനാഴ്ച ഉച്ചയോടെ കണ്ടെത്തിയത്. കാലിന്റെ അടിഭാഗം മുകളിൽ പൊങ്ങിക്കിടക്കുന്ന നിലയിലായിരുന്നു. കൊച്ചിൻ ഫ്രോണ്ടിയർ തോട്ടിലെ ശക്തമായ അടിയൊഴുക്കും കുളവാഴയും ചണ്ടിയും മുളങ്കൂട്ടങ്ങളും തോട്ടിൽ നിറയെ ഉണ്ടായിരുന്നതിനാൽ തിരച്ചിൽ ദുഷ്കരമായിരുന്നു. PAVARATTY പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. എളവള്ളി ഗ്രാമപഞ്ചായത്ത് president Jio Fox, ward member MB Jaya, TC Mohanan തുടങ്ങിയ ജനപ്രതിനിധികളും സ്ഥലത്തെത്തിയിരുന്നു. അമ്മിണിയാണ് മാതാവ്. സഹോദരങ്ങൾ രാജൻ, പരേതനായ ജയൻ, ഷീബ, രജനി, പ്രകാശൻ. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതസംസ്കാരം നടക്കും.